ഹായ് ഗായ്സ്, നമ്മളിന്ന് വെറുതെ ഒരു ഔട്ടിങ്ങിന് ഇറങ്ങിയതാണ് കേട്ടോ. നമുക്ക് കുറച്ച് കാര്യങ്ങൾ, ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. നമ്മൾ പോയോണ്ടിരിക്കുകയാണ്.
അല്ലാണ്ട് ഇനി വരുമോ?
നല്ല കോമഡി ഒക്കെ പറയുന്ന ഒരാളാണ് ഇവിടെ ഉള്ളത്.
ആ, എടുക്കണ വലിയ കോമഡി.
ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്.
ആ.
അപ്പോൾ ഷാഫിക്ക് ഡ്യൂട്ടിയുള്ള കാരണം നമ്മൾ ഫ്രീ അല്ലേ, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അവൻ്റെ കൂടെ പോയിന്ന് മാത്രം.
ഓക്കെ.
ഒരു മിനിറ്റ് ഉള്ളൂ. എവിടെ മദീന പോ? മദീന.
മദീന അവിടെ, ഇത് നെക്സ്റ്റ്.
സോ അവിടെ പോയി ഫുഡ് കഴിക്കാം. നല്ല നെയ്ച്ചോറും നല്ല കിടില ഫുഡ്.
ഇഷ്ടം.
ഇവിടെ അത്രയും ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ഫുഡ് ബർഗറില്ല വേണ്ട. ഈ പിസ്സ ടേസ്റ്റ് അന്ന് കഴിച്ചത് കുഴപ്പമില്ല. ഇത് വാങ്ങിച്ചു ഒന്ന്, ഇതൊന്ന് വാങ്ങിച്ചോ, ഇതൊന്ന് വാങ്ങിച്ചോ.
Hello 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 2 6 5 4. എന്തെങ്കിലും നോക്കണ ചിരിക്കാണ്ട്.
ഏ?
വളയിട്ട് കാട്ടുന്ന കുലുങ്ങണൊക്കെ
അവൾക്ക് ഇത് വാങ്ങിച്ചു. ഇത് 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 വാങ്ങിച്ചിട്ടില്ലേ? നമ്മളത് എടുത്തിട്ട് കഴിക്കുക. അപ്പോൾ പിസ്സ വാങ്ങിച്ചിട്ടുണ്ട്, അതുപോലെ ചീസ് കേക്ക്, പിസ്തയുടെ
ഐസ്ക്രീമാണല്ലോ.
വെയിലല്ലോ.
ടേസ്റ്റ്.
എന്റെ
കഴിച്ചു. നല്ല ബീഫ് കറി, നല്ല നെയ്ച്ചോറ്. നല്ല പിസ്സ. ഇത് ടേസ്റ്റ് ഉണ്ട്.
ഏ? നോക്ക് നോക്ക്.
അതിന്റെ മോന്ത കാട്ടി വെച്ച് നോക്കോള്.
ഓളല്ല.
പറയാം.